കേരള സാരി പോലെ തന്നെ നമുക്ക് വിയർ ചെയ്യാൻ പറ്റുന്ന, എന്നാൽ അതിൽ നിന്നും കുറച്ച് ഡിഫറെന്റ് ആയിട്ടുള്ള ടിഷ്യൂ സിൽക്ക് ഫാബ്രിക്കിൽ വരുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഡിജിറ്റൽ പ്രിന്റോട് കൂടിയ ബഡ്ജറ്റ് ഫ്രണ്ട്ലി സാരീസിന്റെ കളക്ഷൻ ആണ് ഞാനിന്ന് കാണിക്കുന്നത്. ടിഷ്യൂ സിൽക്ക് ഫാബ്രിക്കിലാണ് നമുക്ക് സാരി വന്നിരിക്കുന്നത്. ഒരു ഓഫ് വൈറ്റ് ബേസിൽ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഡിജിറ്റൽ പ്രിന്റോട് കൂടി വന്നിരിക്കുന്ന സാരിയാണ്. നമുക്ക് മുകളിൽ ഒരു ചെറിയൊരു പ്രിന്റ് വന്നിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് അതിന്റെ മിഡിൽ പാർട്ടിലേക്ക് വരുമ്പോഴത്തേക്കും കുറച്ചും കൂടെ സൈസ് കൂടി വന്നിട്ട് ഇതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്താണെന്ന് വെച്ചാൽ നമുക്ക് അതിന്റെ ബോർഡറിൽ, താഴത്തെ ബോർഡറിൽ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഡിജിറ്റൽ പ്രിന്റിങ്ങിനെ അടുപ്പിച്ച് വന്നിരിക്കുന്ന ഒരു ബോർഡറിന്റെ അതേ ഇതിൽ വന്നിരിക്കുകയാണ്. ഒരു ചെറിയ റോസസിന്റെ ഒരു ഷേപ്പിലുള്ള ഫ്ലവർ ആണ് നമുക്ക് വന്നിരിക്കുന്നത്. അതിൽ ചെറിയ ലീവ്സ് ഒക്കെ വന്നിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്രിന്റ് ആണ്. അത് ഓൾ ഓവർ സാരിയിൽ വന്നിട്ടുണ്ട്. ഇതാണ് നമുക്ക് ബോർഡർ വന്നിരിക്കുന്നത്. ബോർഡർ ബ്രൊക്കേഡ് ബോർഡർ ആണ് വന്നിരിക്കുന്നത്. അതിൽ ചെറിയൊരു സിക്സ് ആക്ക് ഡിസൈൻ ആണ് പോയിരിക്കുന്നത്. മുകളിലും താഴെയും സെയിം വിഡ്ത്തിലാണ് നമുക്ക് ബോർഡർ വന്നിരിക്കുന്നത്. പിന്നെ ഇതാണ് നമുക്ക് മുന്താണി വന്നിരിക്കുന്നത്. മുന്താണിയിൽ ഇങ്ങനെ ഗോൾഡൻ ലൈൻസ് വന്നിരിക്കുന്നു. അതിൽ നമുക്കിപ്പം കാണിച്ചിരിക്കുന്ന സെയിം പ്രിന്റ് തന്നെ കുറച്ച് മുഴുപ്പിൽ അവിടെ രണ്ടെണ്ണം ഇങ്ങനെ കൊടുത്തിരിക്കുകയാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്രിന്റ് ആണ് വന്നിരിക്കുന്നത്. ഇതാണ് ബ്ലൗസ് പീസ് വന്നിരിക്കുന്നത്. ബ്ലൗസ് പീസിൽ നമ്മൾക്ക് വന്നിരിക്കുന്ന ആ സെയിം പ്രിന്റ് തന്നെ ചെറിയ ചെറിയ പ്രിന്റ് ആയിട്ട് ഇങ്ങനെ അടുപ്പിച്ചടുപ്പിച്ച് കൊടുത്തിരിക്കുകയാണ്. അതുപോലെ നമുക്ക് അതിന്റെ ഇടഭാഗത്തോടെ ഇങ്ങനെ ചെറിയൊരു ഫെയ്ഡഡ് ആയിട്ടുള്ള ഡിസൈനും കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഒരു റിച്ച് ആയിട്ടുള്ള ഒരു ഫീലിംഗ് ആണ് നമുക്ക് വരുന്നത്. കുഞ്ഞു കുഞ്ഞു ഫ്ലവേഴ്സിന്റെ ഒരു പ്രിന്റ്. അതുപോലെ നമുക്ക് ബോർഡർ വന്നിട്ടുണ്ട്. ആ സെയിം ബ്രൊക്കേഡ് ബോർഡർ നമുക്ക് മുകളിലും താഴെയും വന്നിട്ടുണ്ട്. നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ഇതുപോലൊരു ഔട്ട്ലുക്ക് ആയിരിക്കും വരുന്നത്. ഇതാണ് വേറൊരു സാരി വന്നിരിക്കുന്നത്. ഈ സാരിയിൽ നമുക്ക് ബോർഡറിന് മാത്രം ചെറിയൊരു ചേഞ്ച് വരുന്നതേ ഉള്ളൂ. ചെറിയൊരു ടെമ്പിൾ ഡിസൈനും കൂടെ വന്നിരിക്കുന്ന ഒരു ബോർഡറാണ് വന്നിരിക്കുന്നത്. നമുക്ക് ബോഡി പാർട്ടിൽ സെയിം പ്രിന്റ് തന്നെയാണ് വന്നിരിക്കുന്നത്. അത് ബ്ലൗസ് പീസും സെയിം തന്നെയാണ് വരുന്നത്. പിന്നെ നമുക്ക് ബോർഡറിൽ ഇത്രയും വലിയ പ്രിന്റ് വരുന്ന കാരണം താഴത്തെ പ്ലീറ്റ്സിലൊക്കെ നല്ല ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന ഒരു ഫീലാണ് വരുന്നത്. നമുക്കിത് ഓണം കളക്ഷൻ ആയിട്ട് കൊണ്ടുവന്നിരിക്കുന്നതാണ്. അപ്പോൾ ഓണത്തിനല്ലാതെ നമുക്ക് വേറെ ഫംഗ്ഷൻസിനൊക്കെ വിയർ ചെയ്യാൻ പറ്റുന്ന ഒരു സാരിയാണ്. റെഡി ടു ഡിസ്പാച്ച് ആണ്, ഫ്രീ ഷിപ്പിംഗ് ആണ്. സാരി നമ്മൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടാണ് കൊണ്ടുവന്നിരിക്കുന്നത്. സാരിയുടെ പ്രൈസ് വരുന്നത് 849 ആണ്. സാരി ഓർഡർ ചെയ്യുന്നതിന് വേണ്ടി വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.